നിങ്ങൾ പരിചയപ്പെടേണ്ട ഒരാളാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതിനൊരു ബാക്ക് സ്റ്റോറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 2 കൊല്ലം മുമ്പ് ഞാൻ കലാഭവൻ മണികണ്ഠനെ ഇന്റർവ്യൂ ചെയ്തിരുന്നു. അന്ന് പുള്ളി പറഞ്ഞു അറുമുഖൻ വെങ്കിടങ്ങ് എന്ന് പറയുന്ന കലാകാരനെ കുറിച്ചിട്ട്. നമ്മൾക്കെല്ലാം പ്രിയപ്പെട്ട കലാഭവൻ മണി അടക്കം ധാരാളം ഗായകർക്ക് ധാരാളം പാട്ടുകൾ വളരെ തുച്ഛമായ പ്രതിഫലത്തിന് സ്വന്തം പാട്ടുകൾ എഴുതി കൊടുത്തിട്ടുള്ള ആളാണ് അറുമുഖൻ വെങ്കിടങ്ങ്. ആ വീഡിയോ കണ്ടിട്ടാണ് ഷൈൻ എന്നെ വിളിക്കുന്നത്. കാരണം ഷൈൻ
എൻ്റെ അച്ഛനാണ് അറുമുഖൻ വെങ്കിടങ്ങ്.
അച്ഛൻ പ്രശസ്തനായത് ആയിരക്കണക്കിന് പാട്ടുകൾ എഴുതിയെങ്കിലും കലാഭവൻ മണിയുടെ പാട്ടുകളിലൂടെയാണ് പുള്ളി കൂടുതൽ പ്രശസ്തനായത് അല്ലേ?
കലാഭവനിയുടെ ശബ്ദത്തിലൂടെ എന്ന് പറയാം നമുക്ക്.
ശബ്ദത്തിലൂടെ. ആ അസോസിയേഷൻ എങ്ങനെയാ വന്നത്?
മണിച്ചേട്ടൻ്റെ ആദ്യത്തെ കാസറ്റ് ഇറങ്ങുന്നത് എനിക്ക് തോന്നുന്നത് വടക്കോട്ട് പോയപ്പോ മാവുമ മാങ്ങ തൂശിമ കൂന്താര എന്ന് പറഞ്ഞിട്ട് നാദിർഷിക്കയുടെ ഒരു കാസറ്റിന്റെ ബി സൈഡിൽ. പക്ഷെ അത് ഭയങ്കര ക്ലിക്കായി. അതിനുശേഷമാണ് തൂശിമ കൂന്താര വരുന്നത്. അതിലാണ് ഈ പറഞ്ഞ മണികണ്ഠൻ ചേട്ടനൊക്കെ എഴുതിയിട്ടുള്ളതെന്ന് തോന്നുന്നു എനിക്ക്. അപ്പോൾ ആ സമയത്ത് അതേ പാരലായിട്ട് അച്ഛൻ്റെ ഒരു കാസറ്റ് ഇറങ്ങി. കണ്ടത്തിലോടാണ് മുണ്ടത്തി കണ്ടപ്പോ കണ്ടപ്പം കുഞ്ഞാ ഞാൻ നെട്ടോട്ടം, ഉടുമുണ്ടഴിക്കണ് തലമുണ്ടഴിക്കണ് മുണ്ടത്തി കണ്ടത്തിൽ നെട്ടോട്ടം, ഇങ്ങനൊരു പാട്ടിറങ്ങി. അത് പാടിയിട്ടുള്ളത് മനോജ് കൃഷ്ണനും എൻ്റെ പെങ്ങളുമാണ്. ആ സമയത്താണ് ഈ രണ്ടും ഒരേപോലെ ഹിറ്റായി. അങ്ങനെ ആ ഒരു ബന്ധം വന്നു. അതായത് ഇങ്ങനൊരു പാട്ട് നല്ല രസമുണ്ടല്ലോ, അപ്പം മണിക്ക് ഇങ്ങനത്തെ ഒരു കണക്ഷൻ വന്നാൽ ഭംഗിയാവുമല്ലോ.
ഭംഗി.
അങ്ങനെ ആദ്യമായിട്ട് ഇറങ്ങിയ പാട്ടാണ് പകല് മുഴുവൻ പണിയെടുത്ത്. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ.
ആ, അതാണ് ഭയങ്കര. അപ്പൊ അച്ഛൻ എത്ര പാട്ടുകൾ എഴുതിയിട്ടുണ്ടാവും?
ഇപ്പോൾ കലാഭവൻ മണി പാടി തന്നെ ഒരു 100-200-ലധികം പാട്ടുകൾ എന്തായാലും ഉണ്ടാവും. പിന്നെ സിനിമയിൽ അത്യാവശ്യം ചെയ്തിട്ടുണ്ട്. ഉടയോ എന്ന് പറയുന്ന സിനിമയിൽ ഭദ്രൻ സാറിൻ്റെ ചന്ദ്രോത്സവം, മീനാക്ഷി കല്യാണം, ഇപ്പോൾ എലവത്തൂർ കായലിൻ്റെ കരക്കിലുണ്ട് ഏതമീശ മാധവൻ. അത് കുറേ കാലം ഗിരീഷ് പുത്തഞ്ചേരിയുടെ പേരിലായിരുന്നു. അച്ഛൻ്റെ
അതെങ്ങനെ അപ്പൊ ഗിരീഷ് പുത്തഞ്ചേരിക്ക് പോയി അതിന്റെ ക്രെഡിറ്റ്?
അപ്രിയ സത്യങ്ങൾ പറയാനായിട്ടില്ല. ഒരു 60-70 വയസ്സാവട്ടെ, അപ്പം ഞാൻ ഒരു പൊട്ടിക്കൽ ഞാൻ പൊട്ടിക്കും.
അച്ഛനെ കുറിച്ചിട്ടുള്ള ഓർമ്മകൾ, അതൊരു പിതാവ് എന്നുള്ള നിലയിലും ഒരു കലാകാരൻ എന്നുള്ള നിലയിലും
ഇപ്പോൾ ഒരു പഴയ കലാകാരന്മാരെന്ന് പറയുമ്പോൾ അവർ കലയ്ക്ക് വേണ്ടിയിട്ട് കുടുംബം പോലും ഉപേക്ഷിക്കുന്ന അത്രയും പാഷനേറ്റ് ആയിരിക്കും.
ഉപേക്ഷിക്കുന്നവരായിരുന്നു.
ഇപ്പം നാട്ടിൽ കൈരളി കലാവേദി എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്.
നിങ്ങളുടെ വീട് ശരിക്ക് വെങ്കിടങ്ങ് ചേറ്റുവ ഭാഗത്ത്.
ശരിക്ക് ഞാൻ ജനിച്ചു വളർന്നതൊക്കെ അവിടെയാണ്.
ആ.
ഇപ്പം ഞാൻ കണ്ണൂർ സെറ്റിലായിട്ട് 20 വർഷമായി. അപ്പം അന്ന് കൈരളി കലാവേദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടകത്തിൻ്റെ ഒരു പക്ക സെൻ്ററാണ്. അതായത് ഇങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡയലോഗ് ഉണ്ടാക്കുക, അപ്പം തന്നെ പാട്ടുണ്ടാക്കുക, അങ്ങനെ നടന്നിരുന്നൊരു കലാ കൾച്ചറാണ് ശരിക്കും അച്ഛൻ്റെയൊക്കെ.
അച്ഛനപ്പൊ ഫുൾ ടൈം ഇതിലായിരുന്നു അതോ വേറെ ജോലി വല്ലതും?
അച്ഛൻ കരിങ്കല്ല് പണിക്കാരനായിരുന്നു. പണിയായിരുന്നു സമയങ്ങളിൽ.
അതിനിടയിൽ കിട്ടുന്ന സമയം കൊണ്ടാണ്
അതിനിടയിൽ കിട്ടുന്ന സമയം മാത്രമല്ല, ആ ജോലിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലൊക്കെ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗ്രാസ് റൂട്ടിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ഇടയിലുള്ള പ്രശ്നങ്ങളാണ് അച്ഛൻ പാട്ടായിട്ട് അവതരിപ്പിക്കുന്നത് അല്ലേ?
ആളുകളുടെ പ്രശ്നങ്ങൾ പാട്ടായിട്ട് ഒരു
അത് മകനൊരു പാട്ട് പാടിയാലോ നമുക്ക് വേണ്ടിയിട്ട്, അച്ഛൻ്റെ പാട്ട്.
അച്ഛൻ്റെ ഹിറ്റ് പാട്ടുകൾ എന്ന് പറഞ്ഞാൽ ചാലക്കുടി ചന്തയ്ക്ക്, വരുത്തൻ്റെ ഒപ്പം, ഞാൻ കുടിക്കണ കഞ്ഞിയിൽ, കുട്ടേട്ട കുട്ടപ്പൻ ചേട്ടാ, പകൽ മുഴുവൻ പണിയെടുത്ത്. എനിക്കതിൽ ഇഷ്ടപ്പെട്ടൊരു പാട്ടെന്ന് പറയാൻ മണ്ടമാറിയിൽ നിന്നുള്ള മിണ്ടിപ്പറച്ചില് വേണ്ടാന്ന്, വെട്ടിത്തൂറന്നുള്ള കാര്യം നേരെ നിന്ന് പറഞ്ഞൂടെ, തൂങ്ങാനും ചാവാനും നിക്കണ്ട നാടറിഞ്ഞൊരു കല്യാണം, തൂങ്ങാനും ചാവാനും നിക്കണ്ട നൂലിലിട്ടൊരു താലി മതി, നട്ടുച്ച നേരത്ത് നട്ടം തിരിഞ്ഞ് നടക്കണ കണ്ടപ്പോ പോണോരും വരുന്നോരും നോക്കണ പാരയ്ക്കും പോരിനത് പോരേ, കുണ്ടന്നെ ഡൊഴില് നിക്കണതെന്തിനാ വീടും കുടിയില്ലേ, തള്ളക്കോഴിയും കുട്ടികളും കൂടി കുറുങ്ങണ പോലൊരു വർത്താനം. കുണ്ടനോടൊഴി എന്താന്ന് പറഞ്ഞ
ചെറിയ ഇടവഴി ഉണ്ടാവൂലേ, മറ്റേ വേലിപ്പത്തലൊക്കെ ഇട്ടിട്ടുള്ള അങ്ങനത്തെ?
ഔവാന്ന് പറഞ്ഞ എന്താ?
അയ്യോ, എനിക്കറിയില്ല എന്താ സംഗതി.
അപ്പൊ ഇതേപോലെ വീഡിയോ ചെയ്താൽ മാത്രം പോരാ, കുറച്ച് കോമൺ ആയിട്ട് ഞാനൊരു കാര്യം ചോദിച്ചു, എന്താണ് ഇന്ത, എന്താണ് ഔവ ഒന്ന് പറ.
അത് സംഗതി ഉണ്ട്.
അതിൽ സംഗതിയൊന്നുമില്ല, അത് ഇങ്ങനെ പുറത്ത് പറയണ്ട.
അല്ല, എനിക്കറിഞ്ഞൂടാ.
മറ്റേ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും പറയും. എന്താന്ന് പറഞ്ഞാല് അച്ഛൻ, ഔവാന്ന് പറഞ്ഞാൽ അമ്മ.
ആ, ഓക്കെ.
എല്ലാ പാട്ടുകൾക്ക് പിന്നിലൊരു കഥയുണ്ടാവും. അപ്പൊ അച്ഛൻ്റെ കൂടെ പണിക്ക് പോയിരുന്ന ശാന്ത രാധ എന്ന് പറയുന്ന രണ്ട് ചേച്ചിമാര്, അവര് ആങ്ങളയ്ക്ക് വേണ്ടിയിട്ട്, ബ്രദറിന് വേണ്ടിയിട്ട് കല്യാണം കഴിക്കാൻ നിന്നതാണ്. അപ്പോൾ ഈ ആങ്ങളയ്ക്ക് സുന്ദരിയായിട്ടുള്ളൊരു സ്ത്രീയോട് ആകർഷണം തോന്നി. ഈ സ്ത്രീ കുറച്ച് റോങ് ആണെന്നുള്ളത് ഇവർക്കറിയാം, പെങ്ങന്മാർക്ക് അറിയാം. അപ്പൊ ഈ രണ്ട് പെങ്ങന്മാർ ഈ ആങ്ങളയ്ക്ക് വേണ്ടിയിട്ട് ലൈഫ് സഫർ ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ ഈ പെങ്ങന്മാർ പറയാണ്, കുഞ്ഞേട്ടാ കുട്ടേട്ടാ അവര് അത്ര നല്ലതല്ല എന്ന് പറയാണ്. പക്ഷെ ഇയാളത് വകവയ്ക്കാതെ കഴിച്ചു. ആ വരി ഞാൻ പറഞ്ഞിട്ട് അതിലേക്ക് വരാം.
ഉവ്വ്.
ആനക്കല്ലത്തൂര് കുട്ടേട്ടൻ വീണപ്പോൾ കുഞ്ഞാത്തൂൻ മിണ്ടാതെ പോയില്ലേ.
ആഹാ.
കുഞ്ഞാത്തൂൻ എന്ന് പറഞ്ഞറിയാലോ, നാത്തൂൻ. ആനക്കല്ലത്തൂര് കുട്ടേട്ടൻ വീണപ്പോ, ആനക്കല്ലത്തൂര് സ്ഥലത്തിന്റെ പേരാണ്, വീണപ്പോ.
ഓ, കുട്ടേട്ടനൊരു പ്രശ്നം, പ്രശ്നം വന്നപ്പോ. ആ.
അപ്പൊ ഇതേ ഡയലോഗ് ഇവർ ആങ്ങളോട് പറയാണ്, കുഞ്ഞാഞ്ചിക്ക് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ അവൾ ഇട്ടു പോവും.
ഉം.
ഇതേപോലെ ഒരു കൊല്ലം ഓണത്തിന് അച്ഛൻ ചോദിക്കുകയാണ്, ശാന്തേച്ചിയെ ഇക്കൊല്ലം ഓണമൊന്നുമില്ലേ?
ഉം. ഉം.
അപ്പൊ അവർ തിരിച്ചൊരു മറുപടി പറയാ, ഇക്കൊല്ലം ഓണമൊന്നുമില്ല അറുമുഖ, കുട്ടേട്ടൻ കാലിൽ കല്ല് വീണിട്ട് കിടപ്പിലാണ്.
ഉം.
ആനക്കല്ലത്തൂര് കുട്ടേട്ടൻ വീണപ്പോൾ കുഞ്ഞാത്തൂൻ മിണ്ടാതെ പോയില്ലേടി, ഇക്കൊല്ലം നമ്മക്ക് ഓണല്ലടി കുഞ്ഞേച്ചേ, കുട്ടേട്ടൻ തീരെ കിടപ്പിലല്ലേ.
ആ.
ഇത് പറയുമ്പോ ഞാൻ ഒരു കൂടി കണക്ട് ചെയ്ത് പറയട്ടാ, ഇത് കലാഭവൻ മണിയെ പോലത്തെ ഒരു ഗായകനല്ല പാടിയതെന്നുണ്ടെങ്കിൽ ഇത് ജനങ്ങൾക്ക് സത്യമാണ്, അത് സത്യം.
ഉം. ഇത് ജനങ്ങൾ അറിയില്ലായിരുന്നു. യാ.
പക്ഷെ അവിടെ വേറൊരു സാധനം ഞാൻ പറയാം, അങ്ങനെ പറഞ്ഞാലും കലാഭവൻ മണിക്ക് എത്ര കഴിവുണ്ടെങ്കിലും നല്ല സാഹിത്യം കിട്ടണമല്ലോ.
ഉം.
നല്ല പാടാൻ കഴിവുണ്ട്, കാക്കാ കാ കി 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 പാടിക്കഴിഞ്ഞ് മുന്നോട്ട് പോവോ?
ഉം. പാടിയിട്ട് കാര്യമില്ല.
ഇല്ല.
അപ്പൊ വേടനെ കുറിച്ച് ആളുകൾ പറയുന്ന ഒരു ആരോപണമാണ് ജാതി കാര്യങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇന്ന് 21-ാം നൂറ്റാണ്ടിലും അയാൾ അങ്ങനെ പറഞ്ഞ് നടക്കുന്നു എന്നുള്ളത്. അതുപോലെ നാടൻ പാട്ടുകൾ നമ്മളുടെ ദാരിദ്ര്യാവസ്ഥകളെയാണോ കൂടുതൽ ഗ്ലോറിഫൈ ചെയ്യുന്നത്?
ഈ നാടൻ കലകൾ അല്ലെങ്കിൽ നാടൻ പാട്ടുകൾ രൂപപ്പെട്ടു വന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ, അധ്വാനിക്കുന്ന ജനവിഭാഗത്തിൻ്റെ അവരുടെ സന്തോഷം അല്ലെങ്കിൽ അവരുടെ ജോലിഭാരം അവരുടെ ഒരു ചെറിയ ഒരു സർക്കിളിൽ അവരുടെ എൻജോയ്മെൻറ്റിന് മാത്രം യൂസ് ചെയ്തിരുന്ന ആദ്യമായിട്ടുണ്ടായിട്ടുള്ള നാടൻ പാട്ടെന്ന് പറയുന്നത് കാർഷിക വൃത്തിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്.
ഓ, രൂപമാണ്. യെസ്.
ആ
പക്ഷെ ഇതിന്റെ ഞാൻ വേറൊരു സംഗതി കൂടി കേട്ടിട്ടുണ്ട്. പല കൊയ്ത്തുപാട്ടുകളും അല്ലെങ്കിൽ കാർഷിക വൃത്തിയോ ജോലിയുമായി ബന്ധപ്പെട്ട നാടൻ പാട്ടുകളും മൊത്തം വന്നത് ഇവർക്ക് ഉള്ള അസമത്വം അല്ലെങ്കിൽ അനീതിക്കെതിരെ പ്രതികരിക്കാൻ സംസാരിക്കാൻ ഇവർക്ക് അധികാരമില്ല. പക്ഷെ പാട്ടിലൂടെ ആകുമ്പോൾ പറയാതെ പറയുക എന്ന് പറയുന്നത് അങ്ങനെ ഒരു സംഗതിയുണ്ടോ?
ചാവുപാട്ടെന്നുണ്ട് സമ്പ്രദായമുണ്ട്, കേട്ടിട്ടുണ്ടോ?
ഇല്ല.
അതായത് പഴയ കാലങ്ങളിൽ അടിയാളൻ എന്ന് പറയുന്ന വിഭാഗം വലിയ ഇല്ലങ്ങളിൽ തമ്പുരാനൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അവർ കരയില്ല.
ഉം. ഉം.
കരയുന്നത് അവിടുത്തെ അടിമ സ്ത്രീകളാണ്. അപ്പോൾ അവരെങ്ങനെ കരയിച്ച് അങ്ങനെ പറഞ്ഞൊരു കരയും, അതിലൊരു സംഗീതമുണ്ട്.
വായിൽ ഉം.
ഇവരിതിനു വേണ്ടിയുള്ള ആളുകളാണ് എന്ന് അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗമുണ്ട്. സത്യം തന്നെയാണ്. ഇപ്പൊ വേടന്റെ പാട്ടിനെ പറ്റി പറഞ്ഞല്ലോ, അതുള്ളത് തന്നെയാണ്.
ഉം. ഉം. ഉം.
എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ അത് വേടനത് പാട്ട് രൂപത്തിൽ പറഞ്ഞത് കൊണ്ടാണ് ഇത്ര ജനകീയത വന്നത്. അതിന് പാട്ട് കൊണ്ടൊരു ചൂട്ടുണ്ടാക്കിയാൽ ചൂട്ടുകൊണ്ട് നിന്റെ മൂത്ത് കുത്തുമെന്ന് പറയുന്നതാണ് വരികളുടെ രാഷ്ട്രീയം.
എക്സാക്ട്ലി. Yeah. ഉവ്വ്. വൗ.
ശരിക്കും ഞാൻ വേടനെ കാണുമ്പോൾ എനിക്ക് ടെൻഡാക്ഷനെയൊക്കെ ഞാൻ ടെൻഡാക്ഷൻ്റെ പാട്ടുകളുടെ അർത്ഥം അല്ലെങ്കിൽ അത് മനസ്സിലായില്ലെങ്കിൽ അല്ലെങ്കിൽ ഡ്രേക്കിനൊക്കെ നമ്മൾ മനസ്സിലായില്ലെങ്കിലും വേടനൊരു 10 കൊല്ലം മുന്നേ ഞാൻ ഒബ്സർവ് ചെയ്യുന്നുണ്ട്.
ഉം.
എനിക്ക് നല്ല ഉറപ്പായിരുന്നു വേടൻ എന്ന് പറയുന്ന വ്യക്തി കൃത്യം ഉറപ്പായിരുന്നു.
കയറി വരുന്നുള്ളത്. യാ. ഇപ്പോൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഫോക്ക് മ്യൂസിക് എന്ന് പറയുന്നത് ഇപ്പോൾ യൂറോപ്പിൽ അങ്ങനെ ഓസ്ട്രേലിയ അങ്ങനെ എവിടെ ലോകത്തിൻ്റെ അവിടെ പോയി കഴിഞ്ഞാൽ അവരുടെ ഫോക്ക് മ്യൂസിക്കിന് ഭയങ്കരമായ ഇമ്പോർട്ടൻസ് ഉണ്ട്. ആ ഒരു ഇമ്പോർട്ടൻസ് നമ്മുടെ നാട്ടിലുണ്ടോ ശരിക്കും?
നമ്മുടെ ഒരു മ്യൂസിക് കൾച്ചറിൻ്റെ ഏറ്റവും വലിയ അപകടം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കല മൊത്തം സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്.
എക്സാക്ട്ലി.
നന്നായിട്ട് പാടുന്നൊരു ഗായകനോട് ഫസ്റ്റ് നമ്മൾ എന്താ ചോദിക്കുക?
സിനിമയിൽ കയറണം എന്നാണെന്ന് ചോദിക്കും.
സിനിമയിൽ കയറേണ്ട. നന്നായിട്ട് അഭിനയിക്കുന്ന ഒരാളോട് എന്താ ചോദിക്കുക?
സിനിമയിൽ എപ്പോഴാ? ആ
മൈക്കിൾ ജാക്സണോടൊരു മനുഷ്യൻ ചോദിക്കില്ല സിനിമയിൽ.
<laughs> ഇല്ല.
ആ ഒരു മൈൻഡാണ് എൻ്റെ. എനിക്ക് സിനിമ എൻ്റെ പാഷനേ അല്ല.
ഉം.
പലരും പറയും സിനിമയിൽ അങ്ങനെയാക്കണേ. എനിക്കെന്താ വെച്ചാൽ ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു മ്യൂസിക് കൾച്ചർ. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ജഗ്ജിത് സിംഗ് പുള്ളിക്ക് ഇപ്പോൾ സ്റ്റേജിലിരുന്ന് ഒരു വീഡിയോ വലിക്കാനുള്ള പെർമിഷൻ അദ്ദേഹത്തിന് ഓഡിയൻസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അയാളത് ആസ്വദിച്ചോട്ടെ.
ഉം. ഉം. ഓ, അങ്ങനെ വീഡിയോ വലിച്ചിട്ടുണ്ടോ? ഏ
ആ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ പല ആളുകളും പല ഇടങ്ങളിലും പറഞ്ഞു വെച്ചിട്ടുണ്ട്.
പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അങ്ങനെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഇവർ ആസ്വദിക്കുന്ന ഒരു സർക്കിൾ ഓഫ് ആളുകൾ, ആ ആളുകൾ ഇദ്ദേഹത്തിൻ്റെ കുറവുകളടക്കം കൂട്ടി എടുക്കുകയാണ്.
ഉം.
ഞാൻ നേരത്തെ ഒരു പോയിന്റ് പറഞ്ഞില്ലേ, ആ കുറവ് ഒരാളെ ഇഷ്ടപ്പെടുന്നത് അയാളുടെ കുറവുകളടക്കമാണ്.
ഓ, നമ്മളൊരാളെ ഇഷ്ടപ്പെട്ടാല്.
ഇപ്പം എൻ്റെ കൂടെ അനീസ്കയുണ്ട്.
ഉം. ഉം.
അനീസ്കനെ ഞാൻ അക്സെപ്റ്റ് ചെയ്തുള്ള അനീസ്കയുടെ കുറവുകളടക്കമാണ്.
അനീസ്കാനൊന്ന് കാണിച്ചാലോ നമുക്ക്?
ആ പിന്നെന്താ, അനീസ്ക എൻ്റെ സന്തത സഹചാരിയാണ് അനീസ്ക.
ഇതാണ് അനീസ്ക. അനീസ്ക അവിടെ അതേ സൈഡിൽ ഇരിപ്പുണ്ട്.
ഇപ്പോൾ ഓളിൻ്റെ
ഇമോഷൻ വർക്കൗട്ട് ആവുന്നതുകൊണ്ട് വാക്കുകളില്ല.
ഉം.
ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള മ്യൂസിക് കൾച്ചർ നമുക്കില്ല.
ഉം.
നമ്മളുടെ എല്ലാ ആർട്ട് ഫോമുകളും നമ്മുടെ എല്ലാ മീഡിയാസും നമ്മുടെ എല്ലാ ചാനലുകളും ഇപ്പോൾ ഈ വരുന്ന ഓൺലൈൻ മീഡിയാസ് പോലും പ്രൊമോട്ട് ചെയ്യുന്ന ആരെയാ?
ഉം.
സിനിമാക്കാരാണ്.
സിനിമ.
അതിന് അസൂയൊന്നുമില്ല, നല്ല കാര്യം തന്നെ.
ഉം. ഉം.
കലാകാരന്മാർ വരട്ടെ, വളരട്ടെ.
ഉം.
അതിനപ്പുറം ഇതിനെയൊക്കെ ഇമോഷനോട് സമീപിക്കുന്ന ഒരു ജനത ഇവിടെ ഇല്ലേ ഭൂരിഭാഗം.
Of course. Yeah.
എൻ്റെ അച്ഛൻ അതിൻ്റെ ഒരു പ്രതിനിധിയല്ലേ.
ഓ.
കേരളത്തിൽ സിനിമാ പാട്ടിനേക്കാളും മേലെ നിൽക്കുന്ന രണ്ടേ രണ്ട് ആൾക്കാരേ ഉള്ളൂ. ഒന്നും വായിക്ക വീണ്ടും പാടാം സഖി നിനക്കായി വിരഹഗാനം ഞാൻ, ഒരു വിഷാദഗാനം ഞാൻ.
ഉം. സിനിമാ പാട്ടിനപ്പുറം മറ്റുള്ള ഓൾട്ടർനേറ്റ് മ്യൂസിക്കിന് നമ്മുടെ നാട്ടിൽ ഒരു സ്വീകാര്യത വരുന്നുണ്ടല്ലോ അല്ലേ ഇപ്പൊ?
സ്വീകാര്യത വരാതെ പറ്റില്ല.
ആഹാ.
കാരണം ഡിപ്രഷനായിട്ടുള്ള ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഒരു ജനത ഇവിടെ ഉണ്ട്. ഇപ്പം ഞാൻ ഉറങ്ങുന്നതും ഉണരുന്നതും ചിലപ്പോൾ ജഗ്ജിത് സിംഗിന്റെ കൂടെ ആയിരിക്കാം, ചിലപ്പോൾ പങ്കജ് ദാസിന്റെ കൂടെ ആയിരിക്കാം.
നമ്മൾ ഇന്ന് പറഞ്ഞു പോകുന്നത് കലാഭവൻ മണിയുമായിട്ടുള്ള അസോസിയേഷനോ അല്ലെങ്കിൽ അറുമുഖൻ വെങ്കിടങ്ങിന്റെ പഴയ കാലങ്ങൾ മാത്രമല്ല, അതിനോടൊപ്പം നിങ്ങൾക്ക് ഉള്ളിൽ ഭയങ്കര പാട്ട് പാടണം എന്നുള്ള ആഗ്രഹമുണ്ട്, നിങ്ങൾക്ക് ടെലിഫിലിംസ് എടുക്കണം അല്ലെങ്കിൽ ഡോക്യുമെന്ററീസ് എടുക്കണം, അങ്ങനെ നാടൻ പാട്ട് മ്യൂസിക് റിലേറ്റഡ് ആയിട്ടുള്ള അങ്ങനെ എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്തിട്ട് ഉള്ളിലുള്ള കലയെ സോഷ്യൽ മീഡിയ വഴി യൂട്യൂബ് വഴി പുറത്തറിയിക്കണമെന്നുണ്ടാകും.
മ്യൂസിക് റിലേറ്റഡ് ആയിട്ടുള്ള
പക്ഷേ ഭയങ്കര ചിലവാണ്. ഒരു ചെറിയൊരു പാട്ടെടുക്കണതിന് എത്ര രൂപ വരും ഏകദേശം?
മൊത്തം വരുമ്പോൾ മിക്സിംഗ് ഒക്കെ വരുമ്പോൾ ഒരു 20-ന് മേലൊക്കെ പോയി, 20 ആ റേഞ്ച് 20.
25, 50 ആ റേഞ്ചിലൊക്കെ നമ്മൾക്ക് എക്സ്പെൻസ് വരും.
ആ ഉണ്ടാവും.
പക്ഷേ ഇനി നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഈ ഉള്ളിലുള്ള കലാവാസനകൾ നിങ്ങളുടെ യൂട്യൂബ് വീഡിയോ ആയിട്ട് പുറത്തിറക്കാൻ സഹായിക്കുന്ന ആളാണ് എൻ്റെ കൂടെ ഇരിക്കുന്നത്. 2 വർഷം മുമ്പ് ഞാൻ ഷൈനുമായിട്ട് സംസാരിക്കുമ്പോൾ ഷൈന് ഒരു സ്റ്റുഡിയോ ആണ് ഉണ്ടായിരുന്നത്. ഷൈൻ ട്യൂൺസ് എന്നാണ് ഷൈൻ്റെ സംരംഭത്തിൻ്റെ പേര്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ സംസാരിക്കുമ്പോൾ ഷൈൻ്റെ ഏറ്റവും പുതിയ സ്റ്റുഡിയോയിൽ ഇരുന്നിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇന്ദ്രനീലം ഷൈൻ ട്യൂൺസ് എന്ന പേരിൽ ഷൈൻ കൊട്ടാരക്കര നീലേശ്വരത്ത് തുടങ്ങിയ പുതിയ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ വെച്ചിട്ടാണ്. ഷൈൻ്റെ പാർട്ട്ണർ ഉണ്ട് ഇതിൽ, ഗിരീഷ് കുമാർ. അദ്ദേഹത്തിൻ്റെ വീടിനോട് ചേർന്നിട്ടാണ് ഈ റെക്കോർഡിംഗ് സ്റ്റുഡിയോ ഉള്ളത്.
ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും.
എങ്കിലുമെന്നോമലാൾക്ക് താമസിക്കാനെൻ കരളിൽ തങ്കക്കിനാക്കൾ കൊണ്ടൊരു താജ്മഹൽ ഞാനുയർത്താം.
ചക്കേലാടിക്കും മുമ്പേ തെയ്യം താരാ, ചെമ്പട്ടു വീശും മുമ്പേ തെയ്യം താരാ.
നിനവുണ്ടോ നെഞ്ചുണ്ടോ കനവുണ്ടോ തീയുണ്ടോ ഒരു ദേശമാകെ ഇന്നൊന്നാകണം. അഞ്ചാതെ പിഞ്ചാതെ പലതായി പിളരാതെ ഒരു വാനിൻ കീഴേ ഇന്നൊന്നാകണം.
പല സ്ഥലത്തും നമ്മൾക്ക് റെക്കോർഡിംഗ് സ്റ്റുഡിയോസ് ഉണ്ട്. ഓക്കെ, ആൻഡ് ഷൈൻ പാട്ട് പഠിച്ചിട്ടുണ്ട് ശാസ്ത്രീയമായിട്ട്. ഓക്കെ.
ഞാൻ പാലക്കാട് ചെമ്പൈ സംഗീത കോളേജിൽ മൃദംഗമാണ് പഠിച്ചത്. പക്ഷെ പാട്ടാണ് എൻ്റെ മേഖല. എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറയുന്നത് എന്താ വെച്ചാൽ ഉപാധികളില്ലാതെ നിബന്ധനകളില്ലാതെ ഒരു മനുഷ്യൻ്റെ ഇമോഷൻ മറ്റൊരു മനുഷ്യൻ്റെ മനസ്സിലേക്ക് സംവദിക്കുന്ന തരത്തിലുള്ള കലാസൃഷ്ടികൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. എൻ്റെ ഒരു പ്രണയം തോന്നുമ്പോൾ ഉറക്കം വരാതെ ഞാൻ ഉരുകുന്ന രാത്രിയിൽ കൂടെയുറങ്ങാൻ എന്ന സമയം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എല്ലാ ടൈപ്പും ഇഷ്ടമാണ്. ശബരിഗിരിയുടെ നെറുകയിൽ വാഴും ക്ലാസിക്കൽ എനിക്ക് ഇഷ്ടമാണ്, മെലഡികൾ ഇഷ്ടമാണ്.
ഒക്കെ പഠിച്ചിട്ടുണ്ട്.
അതുപോലെ പട്ടുടുത്തെത്തുന്ന പാവാടക്കാരി, കള്ളിക്കുറുമ്പുള്ള പൂക്കാരി, തന്തനന്ന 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 തന്തന ആ തന്തനന്ന. എന്നൊരു കർണാടക സംഗീതജ്ഞനാക്കരുത്, അല്ലെങ്കിൽ എന്നെ ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനാക്കരുത്, അല്ലെങ്കിൽ നാടൻ പാട്ടുകാരനാക്കരുത്, ലേബൽ ചെയ്യണ്ട.
എന്നോട് പാട്ട് പാടാൻ പറഞ്ഞുട്ടാ. ഞങ്ങൾ രണ്ട് പാട്ട് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ എനിക്ക് ചിരിയാണ് വന്നത്. എന്താ പറയാ, അതൊരു അപഹാസ്യമായ പരിപാടി ആവില്ലേ എന്നുള്ളത്.
സോറി, ഞാൻ അതിലേക്ക് ഒന്ന് ഞാൻ കയറി വരുന്നുണ്ട്. ഇപ്പൊ പറഞ്ഞില്ല അപഹാസ്യമാവെന്ന് തോന്നിയില്ലേ? അതിന്റെ കാരണം എന്താണെന്നറിയോ? നിങ്ങളോട് പാടാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ ഫസ്റ്റ് പാട്ടുകാരനായിട്ട് കണ്ടത് യേശുദാസിനെ മുഹമ്മദ് റാഫിനെ ആയിരിക്കും.
നമുക്കുള്ളൊരു ഓ
നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളിലേക്ക് നോക്കാതിരുന്നത്? ഇപ്പൊ നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന ഒരു സംഗീതമല്ലേ, ഒരു മ്യൂസിക് ഇട്ട് നോക്കിയാൽ
ഓ ഓ അതുണ്ട് എനിക്ക്. ആ
ഒരു ബീറ്റ് ഇട്ടിട്ട്, പ്രത്യേകിച്ച് തൃശ്ശൂർക്കാർക്ക് പാട്ടാ നീ എവിടെയുണ്ടാ ചോദിക്കുമ്പോ ഒരു മ്യൂസിക് ഇട്ടാൽ ഭയങ്കര പാട്ടത്. അതായത് ജാസിഫിനെ പിടിച്ച് യേശുദാസാക്കരുത്, യേശുദാസിനെ പിടിച്ച് ജാസിഫിനാക്കരുത്.
എക്സാക്ട്ലി. അപ്പൊ ഊരാളിയുടെ സംഗീതം ഇഷ്ടമാണോ?
ഓഫ്, ഊരാളിയുടെ സംഗീതം നമ്മൾ വയലാറിന്റെ കവിതയായിട്ട് കമ്പയർ ചെയ്യണ്ട. കൊതി തീരും വരെ ഇവിടെ ജീവിച്ചു മരിച്ചവരുണ്ടോ, ഞങ്ങൾ തടി വളർത്തും മീശ വളർത്തും ഞങ്ങളുടെ ഇഷ്ടം. അതിലെന്താ കുഴപ്പമുള്ളത്? എന്തിനാ കമ്പയർ ചെയ്യുന്നു?
നിങ്ങൾ എന്നെ ഒരു വിപ്ലവകാരിയാക്കി മാറ്റും ഈ ഇന്റർവ്യൂ കഴിയുമ്പോ. ഈ സ്റ്റുഡിയോ തുടങ്ങുന്നതിന്റെ ഉദ്ദേശം എന്താണ്?
ഒരു പാട്ടിറക്കുക എന്ന് പറയുന്ന സമയം ഞാൻ അതിൻ്റെ ഒരു ഫിനാൻഷ്യൽ ഏരിയ തന്നെ പറയാം കൃത്യമായിട്ട്. 25,000 രൂപ ശമ്പളം കിട്ടുന്ന ഒരാൾക്ക് 20,000 കൊടുത്ത് പാട്ടിറക്കാൻ പറ്റുമോ?
ഇല്ല.
അപ്പോൾ അയാൾക്ക് ആഗ്രഹം നടക്കണ്ടേ? ഞാനിപ്പോൾ എനിക്കൊരു 10-25 സ്റ്റാഫുണ്ട് മൊത്തത്തിൽ. ഞാൻ ഇവരോടൊക്കെ ചോദിക്കും, നിങ്ങൾക്ക് ആരാ ശമ്പളം തരുന്നത്? സ്വാഭാവികമായിട്ട് അവർ പറഞ്ഞു ഞാനാണ്. അല്ല, പയ്യന്നൂർ വേണു മാഷ്, ഹരിപ്രസാദ് സാറ്, പിന്നെ ആര്യനാട് തമ്പി, അങ്ങനെ ഒരുപാട് ആൾക്കാർ മാസം അവരാഗ്രഹത്തിന് സിജോ കലയന്താൻ പാട്ട് ചെയ്യാൻ വരുമ്പോൾ അവർ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയിൽ നിന്ന് അവരുടെ ജീവിതത്തിൻ്റെ ആഗ്രഹങ്ങൾക്കും സന്തോഷങ്ങൾക്കും വേണ്ടി ചിലവാക്കുന്ന പൈസയുടെ ഒരു ഭാഗമാണ് നിങ്ങളും ഞാനും കഴിക്കുന്നത്. എനിക്ക് മരമില്ല, പണം കുഴിച്ചെടുക്കാനുള്ള സംവിധാനമില്ല.
കഴിക്കുന്നത് ഇല്ല.
6000 പേരും എൻ്റെ കൂടെയുണ്ട് കേരളത്തിൽ സ്റ്റുഡിയോ ആയിട്ട് ബന്ധപ്പെട്ട്.
നിങ്ങളുടെ റെക്കോർഡിംഗ് സ്റ്റുഡിയോ ഉപയോഗിക്കുന്നവരും ബന്ധപ്പെട്ടും അങ്ങനെതായിട്ടല്ലേ?
അതുകൊണ്ടല്ലേ എനിക്ക് ഇത്രയും ഡെപ്തിലേക്ക് വരാൻ പറ്റും. ഞാനിപ്പോൾ കൊട്ടാരക്കര തുടങ്ങാൻ പോകുമെന്ന് പറയുമ്പോൾ തന്നെ ഏകദേശം 100-ലധികം പാട്ടുകൾ ഇവിടെ ബുക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഓ റിയലി? അപ്പോ എനിക്കൊരു പാട്ടിറക്കണം, അങ്ങനെയാണെങ്കിൽ എൻ്റെ കയ്യിൽ ലിറിക്സ് വേണോ?
ഒന്നും വേണമെന്നില്ല. ഇപ്പം ലിറിക്സ് ഉണ്ടെങ്കിൽ അതിന് നമ്മൾ ട്യൂണിട്ട് അതിന് ഈണമിട്ട് ഓർക്കസ്ട്രേഷൻ ചെയ്ത് മ്യൂസിക് ചെയ്ത് റെക്കോർഡ് ചെയ്ത് ഞങ്ങളുടെ അടുത്ത് തന്നെ പാട്ടുകാരുണ്ട്, അങ്ങനെ ചെയ്യാം.
ആഹാ.
ഇപ്പോൾ ചില ആളുകൾക്ക് അവർക്ക് പാടാനായിരിക്കും ആഗ്രഹം, ചില ആളുകൾക്ക് അവരുടെ പാട്ട് വരികൾ പാട്ടായിട്ട് കണ്ടാൽ മതി, ചില ആളുകൾക്ക് അവരുടെ ഈണം ഓർക്കസ്ട്രേഷൻ ചെയ്ത് കേൾക്കണം, ചില ആളുകൾക്ക് ഇതൊന്നുമല്ല, അവർക്കിപ്പോൾ ഒരു പർട്ടിക്കുലർ അവരെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് പള്ളിയായിട്ടോ അമ്പലമായിട്ടോ ബന്ധപ്പെട്ട് അവർക്ക് നല്ല പാട്ടുകൾ അവിടെ സമർപ്പിക്കണം. ഇങ്ങനെ പല റിക്വയർമെൻറ്റാണ് വരുന്നത്. അവരെ 4000, അതായത് 4999.
ഇപ്പൊ എത്രയാണ് നിങ്ങൾ ഇതിനൊക്കെ ഈ 4999 രൂപയും കൊണ്ട് ഞാനിവിടെ വന്നിട്ട് ഷൈനോട് പറയാണ്, എൻ്റെ കയ്യിൽ ഈ ലിറിക്സ് ഉണ്ട്, എനിക്കിതിന് മ്യൂസിക് കിട്ടും കഴിഞ്ഞിട്ട് ഓർക്കസ്ട്രേഷനൊക്കെ ചെയ്ത് തരണം, എന്നിട്ട് ഞാൻ പാടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ സാധിക്കും. ഇനി ഇൻ കേസ് എൻ്റെ കയ്യിൽ ലിറിക്സും ഇല്ല, മാറ്റർ പറഞ്ഞാൽ മതി, ലിറിക്സ് ഉണ്ടാക്കി തരാം.
മാറ്റർ പറഞ്ഞാൽ മതി.
അതിന് എക്സ്ട്രാ പൈസ മേടിക്കുമോ?
ഇപ്പോൾ ഇല്ല, അതിൽ നമ്മൾ എഴുതുന്ന ആൾക്കാരൊരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിലൊരു സാധാരണക്കാരനൊക്കെയുള്ള അത്യാവശ്യം സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആളാണെങ്കിൽ ഒരു 500 രൂപ ഞങ്ങൾ അവർക്ക് വാങ്ങിച്ചു കൊടുക്കും. അതിന്
എത്ര ദിവസം പിടിക്കും ഈ ഒരു പ്രോസസ്സ് കഴിയാനായിട്ട്?
തിരക്കില്ലാത്ത സമയമാണ് ഞങ്ങൾ 3 ദിവസം 4 ദിവസം കൊണ്ടൊക്കെ കൊടുക്കാറുണ്ട്. ആഴ്ചയാണ്.
എവിടേക്കാണ് നിങ്ങൾക്ക് സ്റ്റുഡിയോസ് ഉള്ളത്?
കണ്ണൂരുണ്ട്, ചെന്നൈയിലുണ്ട്, ഇപ്പോൾ കൊട്ടാരക്കരയുണ്ട്, ഇനി തൃശ്ശൂർ വരുന്നുണ്ട്, Kozhikode വരുന്നുണ്ട്.
മൂന്ന് സ്ഥലത്ത്. Okay,
ഇനി അത് കൂടാതെ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് വിദേശത്ത് ഇപ്പോൾ ഇംഗ്ലണ്ടിൽ, സ്കോട്ട്ലൻഡിൽ ഒരു ബ്രാഞ്ച് പറഞ്ഞിട്ടുണ്ട്, ഷാർജയിൽ പറഞ്ഞിട്ടുണ്ട്.
it sounds very exciting. കാരണം നമ്മൾക്ക് പണ്ട് സിനിമാ മേഖല നമ്മൾക്ക് സാധാരണക്കാർക്ക് അപ്രാപ്യമായിരുന്നു. സോഷ്യൽ മീഡിയ വന്നതോടെ ആർക്ക് വേണമെങ്കിലും സിനിമാ നടന്മാരാകാം. ഇനി പാട്ടിൻ്റെ രീതികളും പതുക്കെ മാറുകയാണ്. ഷൈൻ ട്യൂൺസ് പറഞ്ഞിട്ട് കേരളത്തിൽ മുഴുവൻ സ്റ്റുഡിയോസ് വരികയാണെങ്കിൽ ശരിക്കും ആ സംഗീതം, നാടൻ സംഗീതത്തെയും നിങ്ങളുടെ കയ്യിലൊരു വലിയൊരു കലവറ ഓഫ് മ്യൂസിക് ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് പുതിയ പുതിയ പാട്ടുകാരെ കണ്ടുപിടിക്കാം. നിങ്ങൾക്ക് റിയാലിറ്റി ഷോസുമായിട്ട് ടൈ അപ്പ് ചെയ്യാം. പോസിബിലിറ്റീസ് are endless, right? അല്ലേ?
ഒരുപാടുണ്ട്, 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 ഒരുപാടുണ്ട്.
Then പുറത്തും പോവാം. നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ കലാകാരന്മാരെല്ലാം യാതൊരു മടിയും പേടിയും കൂടാതെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ പാട്ടുകാരനല്ല എന്ന് പറഞ്ഞ് ചമ്മി നാറി നിന്നിരുന്ന എന്നെ എത്ര പാട്ട് വേണമെങ്കിലും പാടാം എന്നുള്ള രീതിയിൽ എത്തിച്ചത് ഷൈനാണ്. സോ
ഉറപ്പായിട്ട് വരും കേട്ടോ. ഞാനത് വെറുതെ പറഞ്ഞില്ല. എനിക്കറിയാം ഒരുപാട് ആൾക്കാർ ഇത് കാണുന്ന ആൾക്കാർ. ഞാൻ ഉറപ്പ് പറയാം, നമ്മൾ പാടും ചെയ്യും, നമ്മളെ പാട്ട് നിങ്ങൾ കേൾക്കുകയും ചെയ്യും, അത് വൈറലാവുകയും ചെയ്യും.
നിങ്ങൾക്ക് പാട്ടുകൾ പാടണം, റെക്കോർഡ് ചെയ്യണം, അല്ലെങ്കിൽ എന്താണോ ചെയ്യേണ്ടത് നിങ്ങൾ ഷൈനെ വിളിക്കുക. Thanks for watching. Thank you so much.
Thank you so much.